വിലയോ തുച്ഛം, ഗുണമോ മെച്ചം. കേട്ടിട്ടില്ലേ നിങ്ങൾ? എന്നാൽ അതിന് ആപ്റ്റായിട്ടുള്ള ഒന്നാണ് ഒരു സമ്മർ ഡ്രിങ്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം മിൻറ്റ് ലൈം. ആ പേരിലുള്ള പോലെ തന്നെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഇതിൽ വേണ്ടത്. ലൈം വേണം, അതായത് ലെമൺ വേണം, മിൻറ്റ് വേണം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പച്ചമുളക്, ഉപ്പ്, പഞ്ചസാര ഉണ്ടെങ്കിൽ കുറച്ച് കസ്കസും കൂടെ കുതിർത്ത് മാറ്റി വെച്ചോളൂ. ഇനി നമുക്ക് ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്. ഒരു ജാറെടുക്കുക, അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും ഒരു കഷ്ണം പച്ചമുളകും ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള പുതിനയില കേട്ടോ. അപ്പോൾ നമ്മളൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിനയില ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനൊരു വലിയൊരു പിടി തന്നെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്, എന്നാലും ആവശ്യത്തിന് ഇരുന്നോട്ടെ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. നാരങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ മരത്തിലുണ്ടായ നാരങ്ങ, പഴുത്ത് വീഴുന്ന നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്രഷ് ആയിരിക്കും, എന്നാൽ നല്ലതുമായിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് അവർ ഇങ്ങനെ പച്ച പറിച്ച് പഴുപ്പിച്ച് വിൽക്കുന്നതായതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള എന്താ പറയുക നീര് അതിൽ കിട്ടില്ല. എന്നാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണെങ്കിൽ പഴുത്ത് വീഴുന്നതുകൊണ്ട് ഭയങ്കര ഫ്രഷ് ആയിരിക്കും, നിറയെ നീരുണ്ടാവും കേട്ടോ നാരങ്ങയിൽ. ഇത് ഞാൻ പ്രത്യേകം വീട്ടിലുള്ളതെന്ന് പറയാൻ കാരണം, സാധാരണ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ നാരങ്ങയുടെ നീര് മാത്രമാണ് അതിലൊഴിക്കുക. പക്ഷെ നമ്മളുണ്ടാക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ തോലോട് കൂടിയിട്ടാണ് നമ്മൾ എന്താ പറയുക ജ്യൂസ് ഉണ്ടാക്കുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തത് ഫ്രഷ് ആയിരിക്കും, എന്താ പറയുക അഴുക്കോ അല്ലെങ്കിൽ വിഷം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങ നീരിനെ ഉള്ളിലുള്ളതിനേക്കാളും അതിൻ്റെ പുറത്തുള്ള ഈ എക്സോകാർപ്പ് ഉണ്ടല്ലോ, തോല്, നമ്മൾ വലിച്ചെറിയുന്ന തോല്, ആ തോലിലാണ് ഒരുപാട് ഫൈബേഴ്സും അതുപോലെ തന്നെ antioxidants, B6, vitamin A, C പോലുള്ള ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഈ തോലിലാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടിയിട്ട് അടിക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു ബെനിഫിറ്റ്സ് ഈ ജ്യൂസിൽ കിട്ടും, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ തോലിട്ട് അടിക്കുന്ന ജ്യൂസാണെങ്കിൽ ഉടനെ തന്നെ കുടിക്കുന്നതാണ് നല്ലത്, കുറച്ച് നേരം വെച്ചാൽ കഴിക്കും കേട്ടോ. ഇനി എല്ലാ കാര്യവും ഉള്ള പോലെ തന്നെ അമിതമായാൽ അമൃതവും വിഷം എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് നാരങ്ങ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേറ്റീവ് ആയിട്ട്, അതായത് നിറയെ നാരങ്ങ ഒരു ദിവസം തന്നെ 5-6 നാരങ്ങ നീരൊക്കെ ഒരുമിച്ച് കഴിക്കുകയാണ്, വെള്ളം ചേർക്കാതെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് ഭയങ്കര നിങ്ങൾക്ക് ഹെൽത്തിന് നല്ലതല്ല. വയറിൽ അൾസർ, അതുപോലെ തന്നെ ഒരുപാട് സൺബേൺ പോലുള്ള ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും ബെനിഫിറ്റ്സ് ആണെങ്കിലോ ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ ഡീഹൈഡ്രേഷൻ പോലുള്ള കാര്യങ്ങൾ തടുക്കാനും, വേനൽക്കാലത്തൊക്കെ വരുന്ന തലകറക്കം, ഛർദി, തലവേദന, അതുപോലെ മൂത്രത്തിൽ ചൂട്, അതായത് യൂറിനറി ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് പിടിച്ച് കെട്ടിയ പോലെ മാറ്റിയെടുക്കാനും കഴിവുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. മാജിക് ഡ്രിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പേഴ്സണലായിട്ടുള്ള ബെനിഫിറ്റാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഉപയോഗിച്ച് നോക്കൂ.